ഈ തോട്ടത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ താഴത്തു നിന്നും മേളിൽ നിന്നും അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കാന്നുള്ളതാ. ഡ്രോൺ മിഷൻ പോലെ ഇരിക്കും. പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. പെറ്റ് ഷോയും ഫ്ലവർ ഷോയും ഒരുമിച്ച് കൊണ്ടാവുന്ന സൂപ്പർ വീഡിയോയാണ്. ഈ കാണുന്ന ഫ്ലവർ ഷോയ്ക്കൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഈ ഏരിയയില് ഫുള്ള് ബന്ദിയാണ്. അങ്ങോട്ട് ഇരുപതോളം വെറൈറ്റി ഫ്ലവറുകളാണ്. പക്ഷെ നമ്മൾ കുട്ടികൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ പെറ്റ് ഷോ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഇരുപത്തഞ്ച് വെറൈറ്റി വിവിധ ഇനത്തിൽപ്പെട്ട പെറ്റ്സുകളാണുള്ളത്. കേരളത്തിലും വിദേശത്തുള്ള പെറ്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടാ, ഇത് ഫുള്ള് ഇതിന്റെ സെൽഫി പോയിന്റ് ഒക്കെയാണ് കണ്ടാ. മാത്രമല്ല ഇവിടെയൊക്കെ ഇതിനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ സെൽഫി എടുക്കാനുള്ള ഒരു അടിപൊളി അവസരവും ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് വളരെ ഇഷ്ടം ഇവിടെ. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സാറാണ് ഈ ഷോ ഉദ്ഘാടനം ചെയ്തത്. ജനുവരി പത്ത് മുതൽ ഇരുപതാം തീയതി വരെയാണ് ഈ ഷോ. arthungal ഒന്നര കിലോമീറ്റർ തെക്ക് വശത്തായിട്ട് അഗസ്റ്റിൻ സാറിന്റെ വീട്, അതായത് പമ്പിന്റെ തൊട്ട് വടക്ക് വശത്തായിട്ടാണ് ഈ ഷോ നടക്കുന്നത്. ചേർത്തല സൗത്ത് പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെ ഒക്കെ സഹകരണത്തോടു കൂടിയാണ് ഈ ഷോ ഭംഗിയായി നടക്കുന്നത്.
സുജിത്ത് ഒരുക്കിയിരിക്കുന്ന ഈ വർണ്ണപ്രപഞ്ചം കാണാനെത്തുന്ന മുഴുവൻ ആളുകൾക്കും അത് ഏറ്റവും മനോഹരമായൊരു കാഴ്ചയായിരിക്കും, ഏറ്റവും നല്ല ഒരു അനുഭവമായിരിക്കും. വൈവിധ്യങ്ങളാർന്ന ചില ഇനങ്ങൾ കൂടി ഇത്തവണ സുജിത്ത് ഇതോടൊപ്പം ഒരുക്കുന്നുണ്ട്. നമ്മൾ കണ്ടു പരിചയിച്ചിട്ടില്ലാത്ത ചില കിളികളെ നമുക്കിവിടെ കാണാൻ കഴിയും. അതെല്ലാം സുജിത്ത് ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. വരുവാനും കാണുവാനും നമ്മൾ മിനക്കെട്ടാൽ തീർച്ചയായിട്ടും അതൊരു ഏറ്റവും നല്ല മുതൽക്കൂട്ടായിരിക്കും. അത് ഏറ്റവും മനോഹരമായ ഒരു വിരുന്നിലേക്കാണ് നമ്മളെയെല്ലാം സുജിത്തും സംഘവും ക്ഷണിക്കുന്നത്. സുജിത്ത് ഒരുക്കിയിരിക്കുന്ന പൂക്കളുടെ ഈ മനോഹരമായ വിരുന്ന് ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ഒരു മത്സ്യത്തൊഴിലാളി, ബേബിച്ചൻ എന്റെ പേര്. ഞാൻ ഈ കാഴ്ച കുറേ ആദ്യമായിട്ട് കാണുകയാണ്. ഇവിടെ വന്ന് ഞാൻ എല്ലാ ദിവസവും വന്നിരുന്നു കാണുന്ന കാഴ്ചയാണിത്.